നമസ്കാരം സുഹൃത്തുക്കളെ. ഹിസ്ബുള്ള ഒരു ചെറിയ മീനല്ല എന്ന നാടകത്തിന് ശേഷം മീഡിയ വൺ അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിന്റെ പേരാണ് Strategic move of Gaza by Hamas. ഹമാസിന്റെ പുതിയ സ്ട്രാറ്റജിക് മൂവ്, അതായത് ആര് ചത്താലും കുഴപ്പമില്ല, നമ്മുടെ അരിക്ക് വേണ്ടി നമ്മൾ തള്ളി മറിക്കും എന്ന് തന്നെയാണ് ദാവൂദ് പറയുന്നത്. ദാവൂദ് പറഞ്ഞ വിശകലനം എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ കണ്ടു. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ പേടിച്ചിട്ടല്ല, സ്ട്രാറ്റജിക് മൂവ് ആണ് ഹമാസിന്റെ, അതുകൊണ്ടാണ് ഇത് അംഗീകരിച്ചിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാക്കി ഞാൻ പറയട്ടെ, ഇസ്രായേല് ലോകത്തിന് കൊടുത്ത മെസ്സേജ് എന്താണെന്നറിയോ? അതായത് സമാധാനപരമായിട്ട് ഉറങ്ങണമെങ്കിൽ ടെക്നിക്കലി ശക്തിയുള്ള രാജ്യമായിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, സ്ട്രെങ്ത് ആയിരിക്കണം, ധൈര്യം വേണം. അതായത് ദൃഢനിശ്ചയം, ആത്മധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ വലിയൊരു ശക്തിയാവുകയുള്ളൂ. ശക്തിയായാൽ മാത്രമേ സമാധാനപരമായിട്ട് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചീടകത്തോ ചോടകാനായി മാന്തിയാൽ കടിച്ചു പറിക്കും. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിന് ഒരു നൊബേൽ പ്രൈസ് കൊടുത്തേ പറ്റൂ. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം മഹാത്മാഗാന്ധിയേക്കാൾ ശാന്തനാണ്. കാരണം ന്യൂക്ലിയർ ബോംബ് ഇട്ടില്ലല്ലോ. അവസാനം എന്ത് നേടി ഹമാസ്? അരിപ്പൊടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഗാസയെ. എന്തായിരുന്നു ലക്ഷ്യം? എന്താണ്? ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. Welcome to my talk show. ആദ്യമേ നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു, എന്തുകൊണ്ട് സമാധാന പ്ലാൻ വന്നിരിക്കുന്നു, ഹമാസ് അംഗീകരിച്ചു, എന്ത് നേടി ഹമാസ്? ഏകദേശം രണ്ട് വർഷത്തോളമായി എഴുപത്തയ്യായിരം എൺപതാ എൺപതിനായിരോളം പേര് മരണപ്പെട്ടു. കുട്ടികൾ, ഗർഭിണികൾ, തീർച്ചയായിട്ടും പി പി ജെയിംസിന്റെ ഭാഷയിൽ പറയുന്ന ഗർഭിണികളും കുട്ടികളും കൊല്ലപ്പെട്ടു. ഡിസ്പ്ലേസ് അവിടെ കാണുന്നതാണ്, ലക്ഷക്കണക്കിന് ആളുകൾ പാട്ടവണ്ടിയിലും കുതിരവണ്ടിയിലും കൈതപ്പുറത്തും കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് സതേൺ ഗാസയിലേക്ക് പോവുകയാണ്. വേദനാജനകം തന്നെ, യാതൊരു സംശയവുമില്ല. പക്ഷെ എന്ത് നേടി ഹമാസ് അവസാനം? എന്താ നേടിയിരിക്കുന്നേ? ഇസ്രായേലിന്റെ ആവശ്യം ഒരേ ഒരു ആവശ്യമായിരുന്നു, അതായത് നോർത്തേൺ ഗാസ ഞങ്ങൾ പിടിച്ചിരിക്കും, ഒരു ബഫർ സോൺ ഉണ്ടാക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ആവശ്യം എന്തായിരുന്നു? സെറ്റിൽമെന്റ്. അതായത് അതിക്രമ ഈ പറയുന്ന സെറ്റിൽമെന്റ് ഇല്ലേ, സെറ്റിലേഴ്സ്, അവരൊന്നും ഞങ്ങൾ വെസ്റ്റ് ബാങ്കിലെ സെറ്റിലേഴ്സ് അവരൊന്നും ഞങ്ങൾ ഒഴിപ്പിക്കില്ല ഒരു കാരണവശാലും. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. എന്താ നെതന്യാഹു എന്താ പറഞ്ഞ? ആകാശം അപ്രത്യക്ഷമായാലും പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാകില്ല. ഉണ്ടായോ? മാർക്ക് my words, അദ്ദേഹം പറഞ്ഞ കാര്യം, ആകാശം അപ്രത്യക്ഷമായാലും. ഇപ്പൊ എവിടെ പോയി ടു സ്റ്റേറ്റ് സൊല്യൂഷൻ? ഇപ്പൊ ടു സ്റ്റേറ്റും വേണ്ട, ഒന്നും വേണ്ട. അടിയറോ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും യുദ്ധം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് രണ്ട് കൂട്ടരും വിട്ടുകൊടുത്തേ പറ്റൂ. ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് എന്താണ്? നുക്സാൻ ഹോഗ രണ്ട് കൂട്ടർക്കും കുറച്ച് രണ്ട് ഞാനും കുറച്ച് വിട്ടുകൊടുക്കും, അവരും വിട്ടുകൊടുക്കും, ഒരു സെറ്റിൽമെന്റ് സൊല്യൂഷൻ. ചാർലി കിർക്ക് മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് നെതന്യാഹുവിന് ഒരു കത്തെഴുതി. അതിനെപ്പറ്റി ഭയങ്കര വിവാദം അമേരിക്കയിൽ മുഴുവൻ. അദ്ദേഹം കിർക്ക് പറഞ്ഞു, you are losing war Netanyahu, നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരാജയപ്പെടുന്നത് പറയുമ്പോൾ ആയുധപരമായിട്ടോ അല്ലെങ്കിൽ കായികപരമായിട്ടല്ല, you are losing P R war, okay, public relationship, P R വർക്കിൽ പരാജയപ്പെടുന്നു. ലോകം മുഴുവൻ ഇസ്രായേൽ ഒറ്റപ്പെടുകയാണെന്ന് വളരെ വ്യക്തമാക്കി പറഞ്ഞു. ആരോട്? ഇസ്രായേലോട്. സോ ഇസ്രായേൽ ലൂസിങ്. ലോകം മുഴുവൻ ആന്റി സെമിറ്റിക് വ്യൂസ് പറഞ്ഞു. ഇന്ന് ലോകം മുഴുവൻ പാറിപ്പറക്കുന്ന പതാക എന്ന് പറയുന്നത് പാലസ്തീൻ പതാകയാണ്. ലോകം മുഴുവൻ പാറിപ്പറക്കുന്നു, ആന്റി സെമിറ്റിസം കൂടിയിരിക്കുന്നു. Israel is losing that war. ഈ പറയുന്ന പബ്ലിക് വാർ, പ്രൊപ്പഗണ്ട വാറിൽ പരാജയപ്പെടുകയാണ്. അവർ ലക്ഷ്യം നിറവേറി, എന്നാൽ പോലും ഇസ്രായേൽ നുക്സാൻ ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞു വരുന്ന പറയും എന്താണ് നേടിയിരിക്കുന്നത്? ഇസ്രായേലിന്റെ ആവശ്യം എന്തായിരുന്നു? ടു സ്റ്റേറ്റ് അംഗീകരിക്കില്ല, വെസ്റ്റ് ബാങ്കിലെ സെറ്റിലേഴ്സ്, അതായത് അറുപത്തെട്ടിലും എഴുപത്തെട്ടിലും ഈ ഗാസയിൽ പോലും നിങ്ങൾക്കറിയാമോ, ഓസ്ലോ കരാർ അംഗീകരിച്ച് പിന്മാറുമ്പോൾ, ഓസ്ലോ കരാർ അനുസരിച്ച് ഇസ്രായേൽ വിട്ടുകൊടുത്ത് പിന്മാറുമ്പോൾ ലക്ഷക്കണക്കിന് ജൂതന്മാരുണ്ടായിരുന്നു ഗാസയിൽ. ഓരോ വ്യക്തിക്കും രണ്ട് ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് കോടി രൂപ ഇന്ത്യൻ പണം അങ്ങോട്ട് കൊടുത്ത് കൊടുക്കുക മാത്രമല്ല, അവരെ വീട് ഇടിച്ചു പൊളിച്ചാണ് അവരെ തിരിച്ചു കൊണ്ടുവന്നത്, ഗാസയിൽ കൊണ്ടുവന്നത്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ സംഭവം നടന്നിരിക്കുന്നത് ആലോചിച്ച് നോക്കണം. സോ what ഹാപ്പ് ഇസ്രായേൽ ലക്ഷ്യം ഒന്ന് മാത്രം, ഡീമിലിറ്ററൈസ്, നിരായുധീകരണം. പിന്നെ പണത്തിന് ഇസ്രായേലിന് ഇതിലേക്ക് പോയേ പറ്റൂ. ഖത്തർ ആക്രമണം ഞാൻ മുമ്പ് എന്റെ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞതാണ്, തമാശയാണോ? It's not about Hamas. ഹമാസിന് വേണ്ടിയല്ല. ഹമാസിലെ ഖത്തറിലെ ഹമാസ് നേതാക്കന്മാര് അല്പം ശാന്തരാണ്. അവർ ഈ ഗാസയിലെ പോലെയല്ല. പിന്നെ അവർക്കറിയാം, അവരൊക്കെ പോയിന്റിലാണ്, പോയിന്റ് ബ്ലാങ്കിലാണ്. മൊസാദിനൊക്കെ മൊസാദിനെ അറിയാം അവരെവിടെ ഉള്ളതെന്നൊക്കെ. ഇവര് രാവിലെ പച്ചക്കറി വാങ്ങാൻ വന്നൊക്കെ മൊസാദിനെ കാണുന്നുണ്ട്, മൊസാദിന് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പം അവർക്ക് പേടിയുണ്ട്. അവർ അവരെ ഉദ്ദേശമൊന്നും ആയിരുന്നില്ല. That message is very clear from Trump and from Netanyahu. Stop funding. പണം മുടക്കുന്ന നിർത്തുക. പണത്തിന് വരവ് നിന്നാല് പിന്നെ തോക്കൂല, ഒന്നുമില്ല. പിന്നെ വെടി വെക്കാൻ തോന്നുന്നവനൊക്കെ ഒരു എയർ ഗൺ കൊടുത്തിട്ട് വല്ലോ പക്ഷീനെയോ വല്ലോ പാമ്പിനെയോ അല്ലെങ്കിൽ വല്ല തവളേനൊക്കെ വെടിവെക്കുക. പണത്തിന് വരവ് നിർത്തണം. നെതന്യാഹുവിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അറബ് ദേശങ്ങൾ ഇളക്കിയില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അവർ സുഖിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അവര് ഇത് പണം ഫണ്ട് ചെയ്യുന്നു, ഇറാൻ ആയുധം കൊടുക്കുന്നു, രാജാക്കന്മാര് മറ്റേ യൂറോപ്പിൽ പോകുന്നു, ആഡംബര ജീവിതം നയിക്കുന്നു. നെതന്യാഹുവിന് മനസ്സിൽ നടക്കുന്ന കേസല്ല, ഇവന്മാരെ ഇളക്കിയേ പറ്റൂ. അവസാനം എന്തായി? അവരെ ഇളക്കി. എല്ലാം ഓടി വന്നു. അറബ് ഉച്ചകോടിയിൽ വന്നു, മന്തി കഴിച്ചു പിരിഞ്ഞു. മന്തി കഴിച്ചപ്പോൾ കൂട്ടം കൂടി ആൾക്കാർ പറഞ്ഞു, ഈ പരിപാടി നിർത്തിക്കോ, ഇസ്രായേൽ ജൂതന്മാര് മുഴുവൻ കൊലക്ക് കൊടുക്കും, ഇനി വരുത്തരുത് അമേരിക്കനെ. അമേരിക്ക ആദ്യമായിട്ട് എപ്പോഴാണ് മിഡിൽ ഈസ്റ്റിൽ വന്നിരിക്കുന്നത്? കുവൈറ്റ് യുദ്ധം. ഒരാവശ്യവുമില്ലാതെ സദ്ദാം ഹുസൈൻ കയറി ചൊറിയാൻ പോയി കുവൈറ്റിനെ. അന്ന് ഒന്നാണ് അമേരിക്ക. അന്ന് വന്ന അമേരിക്ക പശ്ചിമേഷ്യ മുഴുവൻ കുട്ടിച്ചോറാക്കി. എത്ര കുവൈറ്റ് അല്ല, കുവൈറ്റ് അല്ല, Iraq, Libya, Tunisia, Syria, Yemen, Iran, എത്ര രാജ്യങ്ങൾ അമേരിക്ക കുട്ടിച്ചോറാക്കി മാറ്റി. ഇനിയും വരുത്തരുത്.
വ്യക്തമാക്കി പറഞ്ഞു. അതുകൊണ്ട് ഫണ്ടിങ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ മാളത്തിനകത്ത് ആൾക്കാർ പുറത്തു വരും. ഇസ്രായേലിന്റെ ആവശ്യം വളരെ സിമ്പിളാണ്. സദേൺ ഗാസ, നോർത്തേൺ ഗാസ പിടിച്ചടക്കുക, ടണൽ ഇല്ലാതാക്കുക, ഹമാസിനെ പുറത്താക്കുക. സംഭവിച്ചു. ഹമാസ് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ തയ്യാറാണ്, ബന്ദികളെ വിട്ടുകൊടുക്കാൻ റെഡിയാണ്. ഇത് നേരത്തെ കൊടുത്താൽ പോരായിരുന്നോ? സ്ത്രീകളും കുട്ടികളും ആവശ്യമുണ്ടായിരുന്നോ? ഇസ്രായേലിന്റെ ആവശ്യം പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. ഇസ്രായേൽ പറഞ്ഞത്, അതായത് ഒരു കാരണവശാലും ടു സ്റ്റേറ്റ് നടന്നതുമില്ല. എന്നെല്ലാം ആവശ്യകത എന്ത് എന്തുണ്ടായിരുന്നു? നമ്മൾ ആലോചിച്ച് നോക്കുക. വട്ടപ്പൂജ്യമായി മാറിപ്പോയിരിക്കില്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയെ മാറിയത് തല കൊണ്ടാണ് ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് സൊല്യൂഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചിന്തിക്കുന്നു. ഇസ്രായേലിന്റെ ആവശ്യകത ഇതായിരുന്നു, അവസാനം എത്തിച്ചേർന്നു. ഹമാസ് എന്തുകൊണ്ട് അവസാനിപ്പിച്ചു? വേറെ ഒന്നുകൂടല്ല, പണത്തിന് വരവ് നിന്നു, പണം ഇനി കിട്ടില്ല. ഇനി ഫണ്ടിങ് കൊടുത്താൽ, ഖത്തർ ഫണ്ടിങ് കൊടുത്താൽ തീർച്ചയായിട്ടും നല്ല അടി വെച്ച് വരും. ഇനിയും കുട്ടിച്ചോറാക്കും അമേരിക്ക, മിഡിൽ ഈസ്റ്റ്. ഇതാണ് സുഹൃത്തുക്കളെ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യം.